Good morning Peravoor. എനിക്ക് പ്രായമായതുകൊണ്ടാണോ എന്തോ ചെവി കേൾക്കുന്നില്ല. Good morning Peravoor. ഇ- ഇവിടുന്നാ കൂടുതൽ കേൾക്കുന്നത്, അവിടെ നിന്നല്ല. നിങ്ങളോടല്ല, ഞാൻ അവരോടാണ്. Good morning. Good morning future. Good morning future. President ഇവിടെ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം, എം എൽ എ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമായിട്ട് എനിക്ക് തോന്നിയത്, ഇന്നത്തെ വിദ്യാർത്ഥികൾ നാളത്തെ പൗരന്മാർ, നാളത്തെ പൗരന്മാർ എന്ന് നമ്മൾ കുറെ കാലമായി കേട്ട് ശീലിച്ചൊരു വാചകമാണ്. ഇനി നാളെ എന്ന് പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്താൻ കഴിയില്ല. The future is now. നിങ്ങൾ ഇന്നിന്റെ തന്നെ പൗരന്മാരാണെന്ന് മാത്രമല്ല, നാളത്തേക്കുള്ള ഞങ്ങളുടെ ലീഡേഴ്സ് കൂടിയാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മേഖലകളിൽ. അപ്പൊ ഗുഡ് മോർണിംഗ് ഫ്യൂച്ചർ എന്ന് ഞങ്ങൾ വെറുതെ ഒരു ഭംഗിക്ക് പറയുന്നതല്ല. We mean it. Good morning future.